ഊട്ടിയിലേക്കുള്ള ട്രിപ്പാട്ടോ. രാവിലെ രാവിലെ ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പതുക്കെ അങ്ങ് എടുത്തു. നമ്മുടെ മനോരമ ന്യൂസ്, മാതൃഭൂമി ന്യൂസിനകത്തൊക്കെ ഫുൾ ടൈം ഊട്ടിയിൽ മഞ്ഞ് വീഴുക എന്ന് പറഞ്ഞിട്ട് മൈനസ് ടു ആണ്, അവിടെ ചെന്ന് ഐസ് വാരാം എന്നൊക്കെ ഉള്ള പ്ലാനിലാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. നമ്മളുമുണ്ട്, എൻ്റെ രണ്ട് കസിൻസും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ അങ്ങ് ഇറങ്ങി. രാവിലെ നാല് മണിയായപ്പോൾ ഇറങ്ങി, നാലര ആയപ്പോൾ ഞങ്ങളെല്ലാം എഴുന്നേറ്റ് പോയത്. പോയ വഴിക്ക് നിലമ്പൂർ വഴിക്കാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. രാവിലെ തന്നെ ഒരു ചായ കുടിച്ചിട്ട് പോയേക്കാം എന്നുള്ള രീതിയിൽ ഒരു സൈഡിൽ കൊണ്ട് നിർത്തി. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ. അവിടെ തൊട്ടിട്ട് അങ്ങോട്ട് കാട്. കുറേ വീഡിയോസ് ഞാൻ വെട്ടി ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാർക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയാം ഭയങ്കരമായിട്ട്. അതുകൊണ്ട് നല്ല നല്ല സാധനങ്ങളും ഫുഡടിയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് കുറച്ച് സ്ട്രീറ്റ് ഫുഡാണ് കൂടുതലും കാണിക്കുക. എന്നൊക്കെ ഫുഡ് മാത്രം ഉള്ളോടാ എന്നുള്ളൊരു ചോദ്യം വരുന്നതുകൊണ്ട് ഞാൻ ഫുഡടിയെ കുറച്ച് ആദ്യം കുറച്ച് മാത്രമേ ഫുഡുകൾ കാണിക്കുന്നുള്ളൂ. സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ ഓരോരോ വീഡിയോ നമ്മൾ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. പോരായ്മകളുണ്ടെന്നറിയാം, അതിനനുസരിച്ച് ഓരോ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം ബെറ്ററാക്കി ബെറ്ററാക്കിയാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിങ്ങനെ പോകുന്നു. മസിനഗുഡി വഴിക്ക് എത്തുന്നതിന് മുമ്പായിട്ടൊരു മലബാർ റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ കയറി നമ്മൾ ഫുഡൊക്കെ അടിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പതുക്കെ നമ്മൾ മസനഗുഡിയുടെ കവാടത്തിലേക്ക് കയറി. മൃഗങ്ങളെ കാണാമെന്നുള്ള പ്ലാനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനോജേട്ടനാണ് എനിക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നത്, നമ്മുടെ എൻ്റെ ഹെഡ് കേട്ടോ. പുള്ളി പറഞ്ഞ് ഈ വഴിയൊക്കെ പോയി കഴിഞ്ഞാൽ മൃഗങ്ങളെയൊക്കെ കാണാം. സൺറൂഫൊക്കെ തുറന്ന് പിങ്കു ഇങ്ങനെ മേളിലൊക്കെ കയറി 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 ഇങ്ങനെ നിൽക്കുകയാണ്, കാണണം. പിങ്കു ആണ് കേട്ടോ ആദ്യമായിട്ടൊരു മാനെ കാണിച്ചു തന്നെ. അതിൻ്റെ സന്തോഷമാണ്. ഞങ്ങളിപ്പുറത്തെ സൈഡിലൊക്കെ വായി നോക്കി പാട്ടൊക്കെ കേട്ടിരിക്കുന്നത്. എന്തുമാത്രം മാനാണോ ഇവിടെ, ദൂരെ ദൂരെ എവിടെ നോക്കിയാലും മാനാണ്. അത് നമ്മൾ വണ്ടി റൈറ്റും ലെഫ്റ്റും എവിടെ നോക്കിയാലും മാനുകളെ കാണാൻ പറ്റും. മാനുകളെ സൂം ചെയ്ത് നിങ്ങൾക്ക് പേടിയില്ലെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഡെയിലി വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങളത് കണ്ട് കണ്ട് ശീലമായി. നമ്മൾ നിർത്തിയാലും ഇത് അവിടെ അനങ്ങാതെ നിന്ന് പുല്ല് നിന്നുകൊണ്ടിരിക്കുന്ന കാണാം. പതുക്കെ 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 അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ചെയ്യും. ഇതുകൊണ്ടൊക്കെ നമ്മൾ അടുത്തൂടെ പോയിട്ട് പോലും മൈൻഡ് പോലും ചെയ്യുന്നില്ല. നമ്മളെ കണ്ടിട്ട് പേടിയൊന്നുമില്ല കേട്ടോ. കുറച്ചിങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ചുമ്മാ മലയുടെ മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടോ അവിടുത്തെ നിൽക്കുന്ന കണ്ടോ, അവിടെ അവിടെ കുത്തി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ അകലേക്ക് സൂം ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഇച്ചിരി കൂടെ കാണാൻ പറ്റും കേട്ടോ. അടുത്ത് ഈ മരങ്ങളുള്ളതുകൊണ്ടാണ് ഈ സൂം ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം കണ്ടു. ഒരുപാട് വണ്ടികൾ നിർത്തി ആനകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിങ്കു ആനയെ കാണാൻ റൈറ്റും ലെഫ്റ്റും ആനകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒത്തിരി നേരം അവിടെ ഒന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. കാരണം പുറകെ പുറകെ വണ്ടി, ചെറിയ ഗ്യാപ്പ് റോഡാണ് കണ്ടോ. ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന കൂട്ട് റോഡാണ്. ഒരുപാട് പേരവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ കളർ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ പോയില്ല കേട്ടോ. വെള്ളത്തിനകത്ത് ഇറങ്ങി കാരണം മീനുകൾ വെട്ടുന്നതൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സിംഹവാല കുരങ്ങുകൾ, വെറൈറ്റി തരം കുരങ്ങുകൾ, കുറേ ടൈപ്പ് കുരങ്ങനെ കണ്ടു കേട്ടോ. ഇങ്ങനെ സൈഡിൽ വന്നിരിക്കും. നിങ്ങൾക്ക് ഫീഡൊന്നും ചെയ്യല്ലെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പഴമൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്തിനാ വെറുതെ പണി വാങ്ങിച്ച് കെട്ടണ്ടേന്ന് ഓർത്തിട്ട് കൊടുക്കാൻ നിന്നില്ല കേട്ടോ. അതൊക്കെ നോക്കി ഇടയ്ക്കിടയ്ക്ക് നിർത്തും. ഗ്യാപ്പ് കാണുന്ന സൈഡിലൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കും, കുറേ നേരം നോക്കും. നോക്കി മൈനസ് ടു എന്ന് പറഞ്ഞിട്ട് my plus ഇരുപത്തെട്ടോ മുപ്പതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ചൂട്. എ സി ഇട്ടില്ലെന്നുണ്ടെങ്കിൽ മസിനഗുഡി വഴിക്ക് കയറാൻ പോലും പറ്റത്തില്ല. അതേപോലത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഹെവി ചൂടാണ്. വണ്ടിക്കകത്തൊക്കെ പുറത്തോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഹെയർ പിന്നൊക്കെ കയറി ഊട്ടിയുടെ അങ്ങ് മേളിലെത്തി. പൈൻമരക്കാടിൻ്റെ അതിലേക്കൂടെ ഇതിലേക്കൂടെ ഏകദേശം ഒരു വാഗമണ്ണ് കൊടൈക്കനാൽ സെറ്റപ്പ് തന്നെ. ഹിൽ ഹിൽസ് മേഖലയെല്ലാം ഒരുപോലാണല്ലോ.
നമ്മളത് പതുക്കെ ഇങ്ങനെ കറങ്ങി നമ്മൾ ആദ്യം തന്നെ റിസോർട്ട് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. രാവിലെ ഇറങ്ങിയതല്ലേ, ചെറിയ പ്രഭാതകൃത്യങ്ങളൊക്കെ ഒന്ന് കഴിക്കണമല്ലോ. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ റിസോർട്ട് പിടിക്കാൻ വേണ്ടി ഓടുകയാണ്. റിസോർട്ടിൽ ചെന്ന് ഫ്രഷായിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ നോക്കി, നമ്മൾ കുറേ കറങ്ങി തിരിഞ്ഞ് ഗൂഗിൾ മാപ്പിൻ്റെ വലിയ വിലയുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ കൃഷികളൊക്കെ ഉണ്ട്. ഈ കൃഷിത്തോട്ടത്തിൽ ഇറങ്ങി കട്ടുപറിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് കുറച്ച് കൃഷിയൊക്കെ. പക്ഷേ ഇടി കിട്ടൂല്ലോ എന്നോർത്ത് വേണ്ട. ഇതുണ്ട് റോഡ് സൈഡിൽ കൂടെ നടക്കുന്നുണ്ടോ കാളക്കുട്ടൻ, നമ്മുടെ എന്താ പറയുക കാട്ടുപോത്ത്. ബാഹുബലിയിലാണ് ഇതുപോലത്തെ സെറ്റപ്പ് ഞാൻ കാട്ടുമുട്ടനെ കണ്ടേക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പ് അല്ലേ. അവൻ്റെ മസിൽ കണ്ടോ, അവൻ ഏത് ജിമ്മിലാണോ വർക്കൗട്ട് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. രാവിലെ വൈകിട്ടും വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. മേളിലോട്ടുള്ള മസിൽസൊക്കെ പൊങ്ങിയിരിക്കുന്നത് കണ്ടോ. അതും ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ നടക്കും, ഒരു കുഴപ്പമില്ല. ഈ കാണുന്നൊക്കെ ഉള്ളിപ്പൂവും ഓരോരോ കൃഷികളാട്ടോ. കേരളം പോലല്ല, എവിടെ ചെറിയ ഗ്യാപ്പുണ്ടോ അവിടെയൊക്കെ ഇവർ വെള്ളമൊക്കെ ഒഴിച്ച് ഓരോരോ കൃഷി. എവിടെ നോക്കിയാലും ക്യാരറ്റും ബീട്രൂട്ടും അങ്ങനെ Ooty ക്യാരറ്റ് എന്ന് പറഞ്ഞിട്ട് റോഡ് സൈഡിലൊക്കെ ഫുള്ള് ക്യാരറ്റുകൾ മാത്രമാണ്. നമ്മളിങ്ങനെ റോഡ് സൈഡിൽ കൂടെ ഒക്കെ നോക്കി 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 നോക്കിപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ സൂം ചെയ്യാൻ നോക്കിയിട്ട് കിട്ടിയില്ല. അടുപ്പിച്ച് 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 കുരിശ്. നമ്മൾ ഈ വെയിലത്തൊക്കെ കിടക്കുമല്ലേ, ഇവർ മരിച്ചു കഴിഞ്ഞ് സുഖമായിട്ട് ഊട്ടിയിൽ തണുപ്പൊക്കെ അടിച്ച് വർത്താനം പറഞ്ഞ് കിടക്കുന്ന പോലെ അടുപ്പിച്ച് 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 അടുപ്പിച്ചാണ് കുരിശ് വെച്ചേക്കുന്നത്. നല്ല തണുപ്പത്ത് ഇങ്ങനെ കിടക്കാം. ഇതൊക്കെ കൃഷി ചെയ്യുന്ന ഓരോരോ കൃഷിത്തോട്ടങ്ങൾ. എന്താ കൃഷിയൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ഒരു പച്ചപ്പ് മാത്രം നമുക്ക് കാണാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങി തിരിഞ്ഞ് നമ്മൾ പയ്യെ റിസോർട്ടിൻ്റെ അടുത്ത് എത്തി തുടങ്ങി. പതുക്കെ വഴിയൊക്കെ കണ്ട് നമ്മൾ റിസോർട്ടിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മളെടുത്തത് സ്കൈ ഡൈൻ എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാണ്. അടിപൊളി റിസോർട്ടാണ് കേട്ടോ. നമ്മൾ ആർക്ക് വേണമെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ നല്ല ആംബിയൻസ്, നല്ല ഇടപെടലൊക്കെയാണ് റിസോർട്ട്. നല്ല റൂംസാണ്. ഓപ്പൺ എന്താ പറയുക, ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനും പിങ്കുവിനോടി കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റിയ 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 സ്ഥലങ്ങളുണ്ട്. ഇതിപ്പോൾ നോക്കിക്കേ ഓരോരോ സ്ഥലം. ഞാൻ വന്നത് ബാൽക്കണി കയറി. പൊന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ് ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഡിയോ. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ മടിയാണ്. എനിക്ക് ഈ വോയിസ് കൊടുക്കാനും അതിലേക്കൂടെ കറങ്ങി തിരിഞ്ഞ് നടക്കാനും മാത്രമേ ഇഷ്ടമുള്ളൂ. വീഡിയോയുടെ മൊത്തം ക്രെഡിറ്റ് പൊന്നൊക്കെയാണ്. ഓരോ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുക. പിന്നെ നമ്മൾ ടെലിക്യാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആൻഡ്രോയിഡ് ക്യാം ആദ്യമായിട്ടാണ് നമ്മൾ ടെലിക്യാമും ആൻഡ്രോയിഡ് ക്യാമിലും നമ്മൾ വീഡിയോസ് എടുത്ത് തുടങ്ങിയത്. അതായത് ഇപ്പം ഇതൊക്കെ പറത്തിയെടുക്കുന്നതാണ്, നമ്മൾ അകലെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റിമോട്ടിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ നമുക്ക് അവിടെ പോയിൽ ഏറ്റവും അബദ്ധം കിട്ടിയ ആദ്യത്തെ ഒരു കാര്യമാണ് ഈ സ്റ്റാർ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിലെ ഫേമസ് ആണ് എല്ലാവരും പറഞ്ഞിട്ട് നമ്മൾ പോയി. അവിടെ പോയിരുന്നു മണിക്കൂർ ഒന്നിരുന്നിട്ടും വരുന്നില്ല. സർവീസ് കട്ട മോശം. ഞാൻ ഇടയിൽ പടം വരച്ച് വരെ തുടങ്ങി. അത്ര ഗതി കെട്ടി ഇരുന്നിരുന്നിരുന്നിരുന്ന് അവസാനം അമ്മമാർ ബിരിയാണി കൊണ്ടുവന്നു. ബിരിയാണി കൊണ്ടുവന്നപ്പോൾ കാണാനൊക്കെ രസമുണ്ട്. നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ചിരുന്നല്ലേ എങ്ങനെയുണ്ട് കഴിക്കാം എന്നുള്ള രീതിയിൽ ഭയങ്കര ഹൈപ്പൊക്കെ ഞാനിട്ട് ആദ്യം പൊന്നയ്ക്കൊരെണ്ണം എടുത്ത് കൊടുത്തു. എൻ്റെ ഇതിനകത്തിട്ട് എന്തോ ഒരു കറി, അവിയലാണോ സാമ്പാറാണോ എന്നറിയത്തില്ല, എന്തോ ഒരു സാധനം കൊണ്ട് സൈഡിൽ ഒഴിച്ച് ഞാൻ തൊടാൻ പോയില്ല കേട്ടോ. സലാഡ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കട്ടി സലാഡ്. ഇവിടുത്തെ പോലെ വെള്ളം കോരി ഒഴിക്കുന്ന പരിപാടിയൊന്നും അവർക്കില്ല. ഇതങ്ങോട്ട് ഇലയിലേക്ക് അങ്ങോട്ട് മറിച്ച് ഞാനങ്ങോട്ട് എൻ്റെ വായിക്കകത്ത് വെള്ളം വരുന്നുണ്ട്. ഇപ്പോൾ അടിച്ചാൽ എങ്ങനെയുണ്ടെന്നറിയാം. ഇതേ പൊന്ന കഴിച്ച് നോക്കുന്നു, എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്, കൊള്ളാമെന്നൊക്കെ തോന്നുന്നു. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ ഇവൻ എങ്ങനെയുണ്ടെന്നുള്ളത്. സ്റ്റാർ ബിരിയാണിക്ക് ആ ഈ പറയുന്നത്രയൊന്നുമില്ല, ഒരു ആവറേജ് അത്ര മാത്രം. ആ ഗതികേട് കൊണ്ട് കഴിച്ചു. പിന്നെ പിങ്കുവിനും ഒരു സാ ചിക്കൻ്റെ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തു. എല്ലാവരും ഒരു ഐസ്ക്രീമും കൂടെ കഴിച്ചു. എൻ്റെ പൊന്നെ, കഴിച്ചിറങ്ങിയപ്പോഴാണ് ബില്ല് കണ്ട് തല തട്ടിപ്പോയി. ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ.
കൊല്ലുക എന്നൊക്കെ പറയില്ലേ, ആ സങ്കടം മാറ്റാൻ വേണ്ടി നമ്മൾ ഗാർഡനിലെത്തി പാസ്സൊക്കെ എടുത്ത് ഉള്ളിൽ കയറി ഗ്ലാസ് ഗാർഡനിലൊക്കെ കയറി. ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. പക്ഷേ ആ പൂക്കളിലൊന്നും ഒരു ഫ്രഷ്നെസ് ഇല്ല. കാരണം വെച്ചാൽ ഊട്ടിയുടെ ടൈം കഴിഞ്ഞോ എന്നൊരു സംശയമുണ്ട്. കാരണം വെച്ചാൽ എല്ലാം ഒരു വാട്ടമായിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തോട്ട് കയറി കഴിയുമ്പോൾ നമുക്ക് എൻ്റർടൈൻമെൻ്റ് ആണ്, കുറേ ഓടി കളിക്കാൻ. ഇത് ഗ്ലാസ് ഹൗസാണ്. ഇതിപ്പോൾ ഊട്ടിയിലെ, ഞാൻ ഊട്ടിയിലെ പിള്ളേരെന്ന് പറഞ്ഞ് കണ്ടിട്ടുള്ളൂ. Ooty സ്കൂളാണ് ഏറ്റവും നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളെന്നൊക്കെ പറഞ്ഞ് കേട്ടോ. ഒരുപാട് പിള്ളേരുകളുണ്ട്. ഞാൻ പിങ്കുവിനൊരു ടാസ്ക് കൊടുത്തേക്കാണ്, ഏതെങ്കിലും ഒരു പെങ്കൊച്ചിന് പോയി ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് തിരിച്ചു വരാൻ. പെങ്കു മാക്സിമം ശ്രമിക്കുന്നുണ്ട് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നോക്കുന്നത്. ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു മലയാളി സാധനം ഉണ്ടായിരുന്നുണ്ട് തോന്നുന്നുണ്ട്. കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്നില്ല. അവർ അവരുടെ ബാഗൊക്കെ എടുത്ത് അവരുടെ ഓരോ കാര്യങ്ങൾ. പിങ്കു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് ഓടുന്നുണ്ട്. ഒരു ഷെയ്ക്ക് ഹാൻഡ് പോലും കഴിഞ്ഞില്ല. പക്ഷേ ഇതിന് ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, ട്വിസ്റ്റ് വരാനിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളതിൻ്റെ മണ്ടേ കൂടെ ഒക്കെ കയറി കുറേ മുകളിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് കുറേ കുറേ ചെറിയ ചെറിയ പൂന്തോട്ടം, നല്ല പച്ചപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറേ കണ്ടു നടന്നു. പിന്നെ കാല് കെട്ട് കഴിക്കാൻ തുടങ്ങിയപ്പോൾ പതുക്കെ നിർത്തി നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും പുറത്ത് പോയി വാങ്ങാം. അവിടെ ഒരു മാർക്കറ്റുണ്ട്, മാർക്കറ്റിൽ നിന്ന് അത് ഇതൊക്കെ വാങ്ങാമെന്ന് വെച്ച് പോയി ക്യാരറ്റ് വാങ്ങിച്ചു. നാൽപ്പത് രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ ക്യാരറ്റ്. ചുമ്മാ പച്ചയ്ക്ക് തിന്നാൻ വേണ്ടി നമ്മൾ ക്യാരറ്റൊക്കെ വാങ്ങിച്ചു, പ്ലം പഴം വാങ്ങിച്ചു, കോൺ വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ച് വണ്ടിയിലൊക്കെ ഇരുന്ന് പതുക്കെ നമ്മൾ അവിടെ നിന്ന് തെറിക്കാന്നുള്ള രീതിയിൽ പോയി. ക്യാരറ്റാണ് പിങ്കുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അത് പച്ചയ്ക്ക് തിന്നാൻ വേണ്ടി. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കൊടൈക്കനാൽ പോയി കഴിച്ചപ്പോൾ ഛർദ്ദിച്ചു. അവനെ ഒത്തിരി കൊടുത്തില്ല കേട്ടോ, കയ്യിൽ പിടിക്കാൻ മാത്രമേ കൊടുത്തുള്ളൂ. ഈ വഴിക്ക് പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതുണ്ട്, ഇതൊരു തുരങ്കമാണ്, ഇതിലേക്കൂടെ വെള്ളം വീഴുന്നൊരു സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ കുറേ പേര് പറഞ്ഞു വിട്ടു. അവിടെ ചെന്നപ്പോൾ എന്നാന്നറിയോ, ഒരു പൊത്തിയത് രണ്ട് മൂന്ന് തുള്ളി വെള്ളം വരുന്നത് മാത്രമുള്ളൂ. ആരും പോയി പെടരുത് കേട്ടോ, റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തൊരു സാധനം ഉണ്ടെന്നൊക്കെ. പിന്നെ അവിടുന്ന് തിരിച്ച് നമ്മൾ പതുക്കെ നമ്മുടെ റിസോർട്ടെത്തി. ഇന്നത്തെ ദിവസം നമ്മൾ ടാസ്മാക്കി കയറി രണ്ട് ബിയറൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നൈസായിട്ട് വൈകിട്ട് തണുപ്പത്ത് അടിച്ചിരിക്കാന്നൊക്കെ ഉള്ള പ്ലാനിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. വൈകിട്ട് ഫുഡൊക്കെ പറഞ്ഞ് നമ്മളവിടെ കയറി അവിടുത്തെ ആംബിയൻസൊക്കെ ആയി. പിങ്കു അതിലേക്കൂടൊക്കെ കറങ്ങി തിരിഞ്ഞ് നടന്ന് എൻ്റെ ചുമയായി തുടങ്ങി. കാരണം അതുപോലെ തണുപ്പടിച്ച് ചുമയും ജലദോഷം എല്ലാം കിട്ടിയിട്ടുണ്ട് എനിക്ക് നല്ല പോലെ. ഇനി ചെന്നിട്ട് വേണം ആശുപത്രി കൊണ്ട കാണിച്ച് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കറങ്ങി റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ പോയി സെറ്റായി ഫ്രണ്ടിലൊക്കെ ചെന്ന് നമ്മൾ പതുക്കെ നോക്കുമ്പോൾ ഊട്ടിയുടെ ഫുള്ള് വ്യൂ കാണാം കേട്ടോ, ഇങ്ങനെ വ്യൂ കാണാം. ഇത് നമ്മളേ കുറച്ച് റൊമാൻറ്റിക്കലാകാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ക്യാമ്പൊക്കെ സെറ്റ് ചെയ്ത് പതുക്കെ നമ്മൾ കറങ്ങി ഞങ്ങൾ മൂന്നും കൂടെ, ഞാനും വൈഫൂടെ റൊമാൻറ്റിക്കലാകാൻ പോയതാണ്, കൂടെ പിങ്കൂടെ കൂടി. പിന്നെ ഞങ്ങൾ മൂന്നും കൂടെ ആ സൈഡിലൊക്കെ പോയി നിന്ന് വ്യൂ ഒക്കെ കണ്ട് ദേ ക്യാമറയെ നോക്കി ആർട്ടിഫിഷ്യലി ഞങ്ങൾ അഭിനയിക്കുകയാണേ. അത് അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കുമ്പോൾ നിങ്ങൾ എന്ത് കാണുന്നു എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ ഞങ്ങൾ വന്നത് താഴെ ഇറങ്ങി. പിങ്ക് വന്നപ്പോൾ തൊട്ടേ ഈ പാർക്കിൽ കറങ്ങണം എന്നാണ് പിങ്കുവിൻ്റെ ആഗ്രഹം. പാർക്കിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അവിടെ ഗെയിംസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല. അവൻ ഇതിൻ്റെ മണ്ടേ തന്നെയായിരുന്നു കയറിയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്യാരൻസ് കളിക്കാൻ വേണ്ടി അകത്ത് കയറി. പിങ്കു തന്നെ കുറച്ച് നേരം ക്യാരൻസ് കളിച്ച്. ക്യാരൻസ് എന്താണെന്ന് അറിയത്തില്ല, ഞാൻ കാണിക്കുന്നത് കണ്ടിട്ട് ഈ അടിക്കുന്നത് അടിച്ചു കുറേ നേരം. ഞാൻ പിന്നെ കുറച്ച് നേരം ടേബിൾ ടെന്നീസ് കളിച്ചു. പിന്നെ അതുപോലെ ജിമ്മുണ്ടായിരുന്നു. ജിമ്മിൽ പിന്നെ വർക്കൗട്ട് ചെയ്യാൻ നിന്നില്ല. കുറേ ദിവസമായി ഇവിടുത്തെ ജിമ്മിൽ പോകാഞ്ഞിട്ട് തന്നെ വർക്കൗട്ട് ചെയ്തില്ല. പിന്നെ കുറച്ച് നേരം അതിലെ കൂടെ ഒക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് പൊന്നയ്ക്ക് ജിമ്മിൽ പോകണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ ജിമ്മിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് എടുത്ത് കൊടുത്തു നോക്കി. അത് പിന്നെ ജിമ്മിൻ്റെ കാര്യം വേണ്ടിയില്ല. പിന്നെ നൈറ്റ് നമ്മൾ ആംബിയൻസ് ഒക്കെ സെറ്റ് ചെയ്ത് രാവിലെ എഴുന്നേറ്റു. മോർണിംഗ് പിറ്റേ ദിവസമായി. ഒരു കോഫിയൊക്കെ നമ്മൾ തന്നെ അവിടെ റൂമിലിട്ട് കുടിച്ചു. അവർ പറഞ്ഞാലും കോഫിയൊക്കെ കൊണ്ടുത്തരും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ എഴുന്നേറ്റു. ഒമ്പതര കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ നമ്മൾ താഴേക്ക് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാമെന്നുള്ള പ്ലാനിൽ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായി.
വെയിലൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങി. ആ വെയിലിൽ രാത്രിയിലെ തണുപ്പെന്ന് പറഞ്ഞാൽ പകല് ഒടുക്കത്തെ ചൂടും രാത്രി എക്സ്ട്രീമാണ് കേട്ടോ തണുപ്പ്. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബ്ലാങ്കറ്റ് ഉണ്ടെങ്കിലും നമുക്ക് തണുക്കാൻ പറ്റില്ല. കാലിലൊക്കെ മസിൽ മാറി മാറി കയറും, അതേപോലത്തെ സെറ്റപ്പാണ്. ഇതുണ്ടോ ഞാൻ കൊടുത്ത ടാസ്ക് അവൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോ. ഏതോ ഒരു പെങ്കച്ചിന് പോയി ഷെയ്ക്കാൻഡ് കൊടുത്തു. പുള്ളിക്ക് ഷെയ്ക്കാൻഡ് കിട്ടിയപ്പോൾ സന്തോഷം കാണണേ, കുഞ്ഞിപ്പുഴി തുള്ളിച്ചാടുന്ന പോലെ തുള്ളി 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 വരുന്നുണ്ടോ. ഞങ്ങളിട്ട് കളിയാക്കി, ഏതാടാ പെങ്കച്ചെന്ന് ചോദിച്ചത്. ഇന്നലെ തൊട്ടേ ഇവൻ പറയുന്നുണ്ട് കുതിരപ്പുറത്ത് കയറണം കുതിരപ്പുറത്ത് കയറണം. അങ്ങനെ കുതിരപ്പുറത്ത് കയറി. ഞാൻ ജീവിതത്തിൽ ഇനി കുതിരപ്പുറത്ത്, സാധാരണ കുതിരപ്പുറത്ത് കയറുന്ന പോലെ കേട്ടോ, ഭയങ്കര ഉടായിപ്പോട്ടോ ഇവിടുത്തെ കുതിരപ്പുറത്ത്. ഈ കയറ്റം കയറി അങ്ങോട്ട് വളഞ്ഞു കഴിയുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ, പിന്നെയും തിരിച്ചിറങ്ങി താഴെ വരും. ഇതാണ് ഇരുന്നൂറ്റമ്പത് രൂപയുടെ കുതിരപ്പുറം. ആ കുതിരപ്പുറത്ത് ഇരിക്കാനേ ഒരു സുഖമില്ല. കുതിര കിടന്ന് വെട്ടി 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 വെട്ടിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഒരു സുഖമില്ലാത്ത കുതിര. പിന്നെ ആ പിങ്കുവിൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ആ കുതിരപ്പുറത്ത് കയറി പതുക്കെ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് നമ്മൾ പാസ്സൊക്കെ എടുത്ത് നമ്മൾ റോസ് ഗാർഡനിൽ വന്നു. ഇത് ഭയങ്കര നഷ്ടമാണ്. ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് പാസ്. കുറേ റോസാപ്പൂക്കൾ മാത്രമല്ല, വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല, ഒരു പച്ചപ്പൊന്നും ഇല്ല ഊട്ടിക്ക്. രാവിലത്തെ മോർണിംഗ് ടൈം ആണെങ്കിൽ ഓക്കെ, നേ വൈകുന്നേരത്തെ ടൈമിൽ Ooty ഓക്കെ, പകൽ Ooty പറ്റില്ല കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, നമുക്ക് അൺസൈക്കബിൾ ചൂടാണ്. പിന്നെ ഇവിടുന്ന് വിശക്കാനൊക്കെ തുടങ്ങി നമ്മൾ പതുക്കെ ഫുഡൊക്കെ തപ്പി ഇറങ്ങി കുറച്ച് ഫുഡൊക്കെ അടിച്ച് അത് കഴിഞ്ഞ് ഇത് ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ഏതോ വീഡിയോ ഒക്കെ എടുക്കുക. പിന്നെ ഈ പൈൻമരക്കാടിലൊക്കെ വന്നു. ഇവിടെ ഒന്നും വന്നിട്ടൊരു രസം തോന്നിയേ ഇല്ല. കാരണം വെച്ചാൽ നമ്മൾ വാഗമൺ എപ്പോഴും കണ്ട് നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നത് ഹൈ റേഞ്ചിൽ താമസിച്ചിട്ടാണ് തോന്നുന്നത്. ഹൈ റേഞ്ചിൻ്റെ ഫീൽ അങ്ങോട്ട് ചില സമയം വരാറില്ല. ഇടയ്ക്ക് ഒരു തട്ടുകട കയറി ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. മാഗിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. മാഗി വലിച്ച് കാണിച്ചപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ തണുപ്പ് സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ വായിൽ ചൂടിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പുക വരുന്നു. ഞാൻ മാക്സിമം ശ്രമിച്ച് നോക്കി, പുക പോയിട്ടൊന്നും വന്നില്ല. കണ്ടോ, ഇരുന്ന് ഊതിയൊക്കെ നോക്കി, ഒരു പുകയും വന്നില്ല. ചുമ്മാ വന്ന് നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ വന്ന വഴിക്ക് ഇഷ്ടംപോലെ പച്ചക്കറി നിരത്തി വെച്ചേക്കുന്നുണ്ട്. അപ്പം നമ്മൾ പച്ചക്കറി ഫുള്ള് വാങ്ങിച്ചേക്കാന്നുള്ള പ്ലാൻ. എനിക്ക് ഈ പച്ചക്കറി, ഈ പച്ചയില തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എന്നെ പൊന്നാ പറയും പശുവിൻ്റെ ജന്മമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈ പച്ചയില ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ക്യാരറ്റ് മുറിച്ച് കണ്ടിക്കുക, അതുപോലെ കാബേജ്, കോളിഫ്ലവർ, ഇതിൻ്റെ ഇലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് ചുമയ്ക്കുന്നുണ്ടേ. സംസാരിച്ച് സംസാരിച്ച് ചുമ അങ്ങോട്ട് ശരിക്ക് കൂടി വരുന്നുണ്ട്. എന്താവും അറിയത്തില്ല. അപ്പം അതൊക്കെ ഞങ്ങൾ തിരിച്ചു. ഒരുപാട് ഫുഡ് കഴിച്ചും സ്ട്രീറ്റ് ഫുഡ് കഴിച്ചതൊക്കെ ഉണ്ട്. അത് എന്താ വെച്ചാൽ നിങ്ങൾക്കത് ബോറടിക്കുമെന്ന് ഓർത്തോണ്ടാണ് പിന്നെ കാണിക്കുന്നത്. വന്ന വഴിക്ക് നമ്മൾ പട്ടാമ്പിയിലിരുന്നത് ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ പരിപാടി. അന്നാണ് പിറ്റേ ദിവസമാണ് ആന ഇടഞ്ഞെന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അവിടെ നമ്മൾ സൈഡിൽ ഒതുക്കി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് നമ്മൾ തൃശ്ശൂർ അടുക്കാറായി നോക്കിയപ്പോൾ പള്ളിപ്പെരുന്നാൾ. നമ്മൾ എവിടെ ട്രിപ്പ് പോയാലും ഇതുപോലെ ഓരോരോ ഓരോരോ പള്ളിപ്പെരുന്നാളും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും. നമ്മൾ എന്നിട്ട് വന്ന് അവറോൺ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി നൈറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. വെറൈറ്റി കുറേ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് കഴിഞ്ഞ് പതുക്കെ നമ്മൾ തിരിച്ച് നേരെ തൃശ്ശൂർ നമ്മുടെ ഫ്ലാറ്റിലേക്ക് എത്തി. ഇന്ന് കിടന്നുറങ്ങിയാൽ നാളെ ഫുള്ളും കിടന്നുറങ്ങാം. നാളെ ഞായറാഴ്ചയാണല്ലോ. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഓഫീസിലൊക്കെ പോകാൻ നല്ല ഹാപ്പി ആയിട്ട് നമ്മുടെ ട്രിപ്പും കഴിഞ്ഞ് വന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്.